റജബ് തീരാറായല്ലോ, അടുത്തത് ശഅബാനാണ്. റജബ് ഇരുപത്തിയേഴാം രാവ്. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സാറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി വബിത്ത തർഖാ ഇലാ അന്നിൽത മൻസിലത മിൻ ഖാബി ഖൗസൈനി ലം തുദ്റക് വലം തുറമി. എല്ലാവരും ഈ മാടന്നൂർ മഖാം പരിസരത്ത് നിന്ന് ഒരു സ്വലാത്ത് ഉറക്കെ മദീനയിലേക്ക് അങ്ങ് ചൊല്ലും. മൗലായ സ്വല്ലി വസല്ലിം ദായി മൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഇതുപോലോത്ത ഒരു റജബ് ഇരുപത്തിയേഴാം രാവിലല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്രാ മിഅ്റാജ് യാത്ര പോയത്. ആ ഇരുപത്തിയേഴാം രാവാണ് അടുത്ത ഏഴ് പകല് കഴിഞ്ഞിട്ടുള്ള രാത്രി. അതിന് അറബിയിൽ പറയുന്നത് ലൈലത്തുൽ മിഅ്റാജ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന് പോയ രാവ് എന്നാണ്. ആ ഇരുപത്തിയേഴിന്റെ പകലിന് പറയൽ യൗമൽ മിഅ്റാജ്, മിഅ്റാജിന്റെ പകൽ എന്നാണ്. ഉമ്മമാരെ, റജബ് നോമ്പിന്റെ മാസമാണ്. ഫത്ഹുൽ മുഈനിൽ വരെ ഇല്ലേ മുതഅല്ലിമുകളെ, അഫ്ളലു ശുഹൂരി ലിസ്സൗമി ബഅദ റമളാൻ, റമളാൻ കഴിഞ്ഞാൽ നോമ്പിന് ഏറ്റവും ശ്രേഷ്ഠമായ മാസം അൽ മുഹറം, മുഹറം മാസമാണ്. സുമ്മ റജബ്, മുഹറം കഴിഞ്ഞാൽ റജബ് മാസമാണ്. റജബ് ഷഹറുൽ ഇബാദ, ധാരാളം ഇബാദത്ത് അധികരിപ്പിക്കേണ്ട മാസമാണ് റജബ്. റജബ് ഷഹറു തൗബ, ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ അതെല്ലാം ഏറ്റുപറഞ്ഞ് കുറ്റബോധത്തോടെ റബ്ബിലേക്ക് പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മടങ്ങേണ്ട മാസമാണ് റജബ്. വരാൻ പോകുന്ന റമളാനിന് ഒരുക്കം തുടക്കേണ്ട മാസമാണ് റജബ്. കൃഷി ചെയ്യേണ്ട മാസമാണ് ശഅബാൻ.
വെള്ളം കൊണ്ട് ചെയ്ത കൃഷി നനയ്ക്കേണ്ട മാസമാണ് റമളാൻ. ചെയ്ത കൃഷിയുടെ ഫലം കൊയ്തെടുക്കേണ്ട മാസമാണ്. ആ റമളാനിന്റെ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിയണമെങ്കിൽ റജബിൽ തന്നെ കൃഷി ചെയ്യണം, ഒരുങ്ങണോ. ഉമ്മമാരെ, റജബ് ഇരുപത്തിയേഴാം ദിവസം മറക്കരുത്. ഒരു ഭാഗം നോക്കുമ്പോ വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച നോമ്പ് സുന്നത്തുള്ള ദിവസമാണ്. പോരാ, മിഅ്റാജ് ദിവസം നോമ്പ് സുന്നത്താണെന്ന് ചില പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. ഫിഖ്ഹിന്റെ കിതാബിൽ മഹാന്മാരത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വരുന്ന വ്യാഴാഴ്ച നോമ്പ് നോക്കാൻ മറന്നു പോകരുത്. പണ്ഡിതന്മാരെ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയോ? റജബ് ഇരുപത്തിയേഴാം ദിവസം ഒരാൾ നോമ്പ് നോറ്റാൽ അതേ ഫകഅന്നമാ സ്വാമ സിത്തീന ശഹ്റാ, ആ മനുഷ്യൻ അറുപത് മാസം നോമ്പ് നോറ്റതിന് തുല്യമാണ്. അഥവാ കുത്തിബ ലഹു സവാബു സിയാമി സിത്തീന ശഹ്റാ, ആ മനുഷ്യന് അറുപത് മാസം നോമ്പ് നോറ്റ പ്രതിഫലം അല്ല കണക്കാക്കി കൊടുക്കുന്നു. അതുകൊണ്ട് റജബ് ഇരുപത്തിയേഴാം മിഅ്റാജിന്റെ ദിവസത്തിലുള്ള നോമ്പ് യുവാക്കളെ കൈവിട്ടു പോകണ്ട, ഉപ്പമാരെ ഉമ്മ പെങ്ങന്മാരെ മറന്നു പോകണ്ട. സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അബ്ദുൽ വാഹിദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു എന്ന ഒരു മഹാനുണ്ടായിരുന്നു. ആ മഹാൻ എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ആ കൂട്ടത്തിൽ തുടരെയായി ഒരു മൂന്ന് രാത്രികളിലായി ഉറങ്ങാതെ ദുആ ചെയ്തു. സഅൽതു റബ്ബി അൻ യുരിയനി റഫീഖി ഫിൽ ജന്ന, സ്വർഗത്തിലെ എന്റെ കൂട്ടുകാരനാരാണെന്ന് എനിക്കൊന്ന് ദുനിയാവിൽ തന്നെ കാണിച്ചു തരണേ അല്ലാ. ചെറുപ്പക്കാരാ, അവരുടെ ചിന്ത അതാണ്. ഉമ്മമാരെ, അവർക്കറിയാം കുറെ കാലമൊന്നും ഈ ദുനിയാവിന് നിലനിൽപ്പില്ലെന്നറിയാം. ഏത് സമയത്തും സ്വർഗവും ആഖിറവുമല്ലാതെ മഹത്തുക്കളുടെ കൽബിൽ വേറെയൊരു ചിന്തയില്ല.
അപ്പോഴാണ് ആരോ ഒരാള് വന്നിട്ട് മഹാനവരികളോട് പറയാണ്, അബ്ദുൽ വാഹിദ് തങ്ങളെ, സ്വർഗത്തിലെ നിങ്ങളെ കൂട്ടുകാരൻ ആരാണെന്നറിയാനാണോ ആഗ്രഹം? എന്നാൽ വിഷമിക്കണ്ട, പറഞ്ഞു തരാം, കേട്ടോളൂ. ഇവിടെയാണ് എന്റെ ഉമ്മമാര് കേൾക്കേണ്ടത്, ഇവിടെയാണ് എന്റെ അനുജത്തിമാര് കേൾക്കേണ്ടത്, എന്റെ ജേട്ടത്തിമാര് കേൾക്കേണ്ടത്. ഒരാള് വന്നിട്ട് പറയുകയാണ്, റഫീഖുക ഫിൽ ജന്നതി മൈമൂനത്തു സൗദാ. ഒരു കറുത്ത പെണ്ണില്ലേ അബ്ദുൽ വാഹിദ് തങ്ങളെ, ആ കറുത്ത പെണ്ണിന്റെ പേരാണല്ലോ മൈമൂന റളിയല്ലാഹു അൻഹാ. സ്വർഗത്തിലെ നിങ്ങളെ കൂട്ടുകാരി ആ കറുകറുത്ത പെണ്ണാ മൈമൂനത്തു സൗദാ റളിയല്ലാഹു അൻഹയാണ്. അബ്ദുൽ വാഹിദ് തങ്ങൾ പറഞ്ഞു, ഫഖുൽതു, ഉടനെ ഞാൻ ചോദിച്ചു, വ ഐന ഹിയാ, സ്വർഗത്തിലെ എന്റെ കൂട്ടുകാരിയെ എനിക്കിവിടുന്നൊന്ന് കാണണോ? ആ മൈമൂനത്തു സൗദാ എന്ന മഹദി എവിടെയാണ് ഉണ്ടാവുക? അപ്പ എന്നോടയാള് പറഞ്ഞു, ഫീ ബനി ഫുലാൻ ബിൽ കൂഫ, കൂഫ എന്ന പ്രദേശത്ത് ഇന്നാലിന്ന കുടുംബ വീട്ടിലാണ് മൈമൂനത്തു സൗദാ ഉള്ളത്. അബ്ദുൽ വാഹിദ് തങ്ങൾ ആ മഹദിയെ കാണാൻ ചെല്ലുകയാണ്. ഉമ്മമാരെ, വെറുതെയല്ല സ്വർഗീയ കൂട്ടുകാരിയാകുന്നത്. അബ്ദുൽ വാഹിദ് എന്ന വലിയ മഹാന്റെ സ്വർഗീയ പെണ്ണാണ് മൈമൂനത്തു സൗദാ എങ്കില് വെറുതെയാകൂല സ്വർഗത്തിൽ മഹത്തുക്കളുടെ ഭാര്യമാരാകാൻ. ഇവിടെയുള്ള ജീവിതം അതുപോലോത്ത ജീവിതമാകണേ. അബ്ദുൽ വാഹിദ് തങ്ങൾ പോയി നോക്കുമ്പോഴോ മൈമൂനത്തു സൗദാ ബീവിയോ ഫഇദാ ഹിയ ഖായിമത്തുൻ തുസല്ലി, നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്തും നിസ്കാരം, നിസ്കാരം, നിസ്കാരം. ഫർള് നിസ്കാരം മാത്രമല്ല, എപ്പോഴും നിസ്കാരം തന്നെ. നിസ്കാരം പാടില്ലാത്ത സമയം മാറ്റിവെച്ചാൽ ബാക്കി മുഴു സമയവും നിസ്കാരമാണ്. പോയി നോക്കുമ്പോ നിസ്കാരമാണ്. വഇദാ ബൈന ഉഖാസ്. നിസ്കരിക്കുമ്പോ നേരെ മുന്നില് ഒരു വടിയുണ്ടല്ലോ. മൈമൂനത്തു സൗദാ നിസ്കരിച്ച് നിസ്കരിച്ച് ക്ഷീണിക്കുമ്പോ, നടക്കാൻ കഴിയാതെയാകുമ്പോ പിടിച്ച് നടക്കാനുള്ള വടിയ വടിയാണ്. ഇന്ന് നിങ്ങൾക്ക് എന്ത് ഇബാദത്ത് പറയാനുണ്ട് ഉമ്മമാരെ? കൊറേ കറക്കമുണ്ട്, കൊറേ തമാശയുണ്ട്, കൊറേ എണ്ണിപ്പറയലുണ്ട്, കൊറേ കുറ്റം പറയലുണ്ട്. അല്ലാതെ ഇതിന് സമാനമായ ഇബാദത്ത് പറയാൻ എത്ര ഉമ്മമാര് നമ്മുടെ വീടുകളിലുണ്ട്, നമ്മുടെ കുടുംബങ്ങളിലുണ്ട്, നമ്മുടെ നാട് നാട്ടിൻ പുറങ്ങളിലുണ്ട്. പോരാ, ആ നിസ്കരിക്കുന്ന സ്ഥലത്ത് നോക്കുമ്പോ മൈമൂന ബീവിയുടെ ശരീരത്തിൽ ഒരു നിസ്കാര കമീസുണ്ട്, ഒരു നിസ്കാര കുപ്പായമുണ്ട്. ആ കുപ്പായത്തിന്റെ പരിസരത്തൊരു എഴുത്തു കാണാം, ലാ തുബാഴു വലാ തുഷ്തറാ. ഈ കുപ്പായം ഞാൻ മരിച്ചാലും വിൽക്കാൻ പാടില്ലാത്ത കുപ്പായമാണ്. ഒരു പക്ഷേ വിൽക്കുകയാണെങ്കിൽ പോലും ഇത് വാങ്ങാൻ ആരും വന്ന് സഹകരിക്കരുതേ. മരിച്ചാൽ എനിക്ക് ധരിക്കാനുള്ള കുപ്പായമാണിത്. എന്റെ ജീവിതകാലത്ത് കുറെ നിസ്കരിച്ച കമീസാണിത്. ഈ കമീസ് ഇട്ടിട്ട് വേണം എനിക്ക് കിടക്കാൻ. ആ എഴുത്ത് അവിടെ എഴുതി വെച്ചത് കാണുന്നു. പോരാ, വലിയ മഹതിയല്ലേ. ഒരു സ്ഥലത്തൊരു മഹാനുണ്ടായാൽ, ഒരു മഹതിയുണ്ടായാൽ പരിസരത്തിന് തന്നെ വലിയ സംരക്ഷണമാണല്ലോ. മാടന്നൂരിന് കാവലുണ്ടല്ലോ, ഇവിടെയുള്ള പള്ളിക്ക് കാവലുണ്ടല്ലോ, ഇവിടെയുള്ള മദ്രസക്ക് കാവലുണ്ടല്ലോ, ഇവിടെയുള്ള നൂറുൽ ഹുദക്ക് കാവലുണ്ടല്ലോ. എവിടത്തെ കാവലാണ്? ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന വലിയ വലിയ ശുഹദാക്കളുടെ കാവലാണ്. മൈമൂനത്തു സൗദാ എന്ന് ജീവിച്ചിരിപ്പുള്ള മഹദി, വലിയ ഇബാദത്തുള്ള മഹദി. ആ മഹദിയുടെ പരിസരം അബ്ദുൽ വാഹിദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു മെല്ലെ ഇങ്ങനെ നോക്കുമ്പോൾ വേറെ എവിടെയും കാണാത്ത കാഴ്ചയാണ് കാണുന്നത്. വഇദൽ ഗനബു മഅദ്ദിആബി. ആട്ടിൻ ആടും ചെന്നായയും ഒന്നിച്ച് മേയുകയാണ്. എവിടെയെങ്കിലും ഈ കാഴ്ച നമുക്ക് കാണാൻ പറ്റുമോ? ആട് ഉള്ളവിടെ ചെന്നായ ഉള്ളവിടെ ആടിനെ കാണാൻ പറ്റില്ല. ഒറ്റക്ക് ആടിനെ കണ്ടാൽ ചെന്നായ വിടൂല്ല. എന്നാൽ മൈമൂന ബീവിയുടെ പരിസരമോ ഒരുപാട് ചെന്നായകൾക്കിടയിൽ ഒരാട് ഒറ്റക്ക് മേയുന്നു. ചെന്നായ ആടിനെ ശല്യം ചെയ്യുന്നില്ല. ആടിന് ചെന്നായ ഉണ്ടെന്ന ഭയമില്ല, പേടിയില്ല. കാരണം അവിടെയുള്ളത് വലിയ മഹതിയല്ലേ. ആ മഹതിക്ക് ആടിനും കാവലാണ്. ആടിന് ധൈര്യമാണ് മഹദിയുടെ മുന്നില്. സുബ്ഹാനല്ലാഹ്. അബ്ദുൽ വാഹിദ് റളിയല്ലാഹു അൻഹു പറയാണ്, ആ മൈമൂനത്തു സൗദാ എന്ന മഹദി എന്നെ കണ്ട ഉടനെ നിസ്കാരം കഴിഞ്ഞിട്ട് കണ്ടപ്പോൾ വേഗം എന്നോട് വന്നിട്ട് പറഞ്ഞു, ഇർജിഇ യബ്ന സയ്ദ്, ഓ അബ്ദുൽ വാഹിദ്, നിങ്ങളൊരു അന്യ ആണാണ്, ഞാനൊരു അന്യ പെണ്ണാണ്, ഇവിടെ വരണ്ട. ലൈസൽ മൗഇദു ഹാഹുനാ, ഞാൻ നിങ്ങളെ സ്വർഗത്തിലെ കൂട്ടുകാരി എന്ന് കരുതിയിട്ടല്ലേ നിങ്ങൾ ഇവിടെ വന്നത്. നോക്കൂ, നിങ്ങൾ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. മൈമൂന ബീവിക്ക് കശ്ഫ് കറാമത്ത് കൊണ്ട് മനസ്സിലായി. എന്നിട്ട് അബ്ദുൽ വാഹിദ് തങ്ങളോട് പറയാണ്, ലൈസൽ മൗഇദു ഹാഹുനാ, ഞാൻ നിങ്ങളെ കൂട്ടുകാരിയാണ്, നിങ്ങൾ എന്റെ കൂട്ടുകാരനാണ്, അത് ഇവിടെയല്ല, ഫിൽ ജന്നത്തി, സ്വർഗത്തിലാണ്. അതുകൊണ്ട് ഇർജ, ഇപ്പൊ നിങ്ങൾ തിരിച്ചു പോകണോ, ഇപ്പൊ നിങ്ങൾ മടങ്ങിപ്പോകണോ. സുബ്ഹാനല്ലാഹ്. അബ്ദുൽ വാഹിദ് തങ്ങൾ ചോദിച്ചു, ഞാൻ പോകാം, ഞാൻ നിങ്ങളെ തൊടാൻ വന്നതല്ല, കാണാൻ വന്നതല്ല, നിങ്ങളെ വായയിൽ നിന്ന് എനിക്കൊരു ഉപദേശം കേൾക്കണം, നിങ്ങളെ കൂട്ടുകാരനായി സ്വർഗത്തിൽ എന്നെ കാണണം, ആ ഉപദേശം കേൾക്കാനാണ് വന്നത്. റബ്ബ് നിങ്ങൾക്ക് പഠിപ്പിച്ചതിൽ നിന്ന് കുറച്ച് എനിക്ക് പറഞ്ഞു തരുമോ? ഉടനെ ആ മഹദി എവിടുന്ന് പറയാണ്, വാ അജബാ. അബ്ദുൽ വാഹിദ് തങ്ങളോട് പറഞ്ഞു, എന്ത് അത്ഭുതം. യു അതുലി വാഹിദിൻ, വഅദ് പറയുന്ന മുസ്ലിയാർക്ക് ഞാൻ വഅദ് പറഞ്ഞു കൊടുക്കുകയാണോ? നിങ്ങൾ വഅദ് പറയുന്ന പണ്ഡിതനല്ലേ, നിങ്ങൾക്ക് ഞാൻ എങ്ങനെ വഅദ് പറഞ്ഞു തരൂ? എന്നാലും പറ്റൂല, എനിക്ക് നിങ്ങൾ ഉപദേശിക്കണോ. അപ്പോഴാണ് മൈമൂനത്തു സൗദാ ബീവി ഉപദേശിക്കുന്നത്, മാമിൻ ഉഅ്തിയ മിനദ്ദുന്യാ ശൈആ. ഏതൊരടിമക്ക് ദുനിയാവിൽ വല്ലതും ഒരു സുഖം കിട്ടിയാൽ ഫബ്തഗാ ഇലൈഹി സാനിയ, ആ സുഖം വീണ്ടും കിട്ടണമെന്നവൻ ആഗ്രഹിച്ചാൽ, ദുനിയാവിൽ ഒരു ചെറിയ സുഖം കിട്ടിയപ്പോഴേക്ക് ആ സുഖം വീണ്ടും വീണ്ടും കിട്ടണമെന്നവൻ ആഗ്രഹിച്ചാൽ, സലബഹുല്ലാഹു ഹുബ്ബൽ ഖൽവതി മഅഹു, അവന്റെ കൽബിൽ നിന്ന് അല്ലാഹു ഈമാനിന്റെ മാധുര്യം ഊരിക്കളയും കേട്ടോ. ഈ ഉപദേശം കേട്ട് മടങ്ങിപ്പോവുകയാണ്. ഇനി നമുക്ക് ദുനിയാവിൽ കാണണ്ട, സ്വർഗത്തിൽ കണ്ടാ മതി. ഇതുപോലെ എനിക്കൊന്ന് സ്വർഗത്തിലെത്തണ്ടേ, നിങ്ങൾക്കെത്തണ്ടേ പുരുഷന്മാരെ, ഉമ്മ പെങ്ങന്മാർക്കെത്തണ്ടേ? അതിനാ രണ്ട് മഹത്തുക്കളെ അതുപോലെയാക്കിയത് അവരുടെ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതമാണ്. ജീവിതത്തിലെ ഹറാം ചെയ്യാതെ ധാരാളം ഇബാദത്ത് ചെയ്ത് ജീവിച്ചത് കൊണ്ടോ. അതുകൊണ്ട് ഇബാദത്തുകളെ കൊണ്ട് സ്വാലിഹാത്തായ സൽക്കർമ്മങ്ങളെ കൊണ്ട് ജീവിതം സമ്പുഷ്ടമാക്കണമെന്ന് ഈ വൈകിയ വേളയിൽ ഞാൻ എൻ്റെ അമ്മാരത്തായ നഫ്സിനോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി ഈ വർഷത്തിലെ മാടന്നൂർ ഉറൂസിലെ സാധുവായ മുത്തഅല്ലിമായ ഞാൻ എൻ്റെ വഅദ് നിർത്തുന്നു. അർഹമുർറാഹിമീനായ അല്ലാഹ്, സാധുക്കളായ നീ ഞങ്ങൾക്കതിനെ തൗഫീഖ് ചെയ്യണം റഹ്മാനേ. ഈ സദസ്സ് നീ അതിന് കാരണമാക്കണം അല്ലാഹ്.